ഓയ് പൊളി സാധനം. Hello guys, welcome to Innaayis world. ഞാൻ ഈ കുവൈറ്റിൽ വന്നിട്ട് ഇപ്പോൾ 2 വർഷം ആവാറായി. അപ്പോൾ ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, എടാ ഇവിടെ മിൽമാപ്പൊടി കിട്ടും, മിൽമാപ്പൊടി അല്ലല്ലോ പാൽപ്പൊടി കിട്ടും, പാൽപ്പൊടി കിട്ടും, അത് നല്ലതാണ്, കഴിക്കാൻ നല്ലതാണ്, പിന്നെ നാട്ടിലൊക്കെ പോകുമ്പോൾ നമുക്കത് കൊണ്ടുപോകാം, വീട്ടിലെ പിള്ളേർക്കൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടു. ആഹാ, എന്നാൽ പിന്നെ അതൊന്ന് ടെസ്റ്റ് ചെയ്യാലോ എന്ന് കരുതി എവിടെ മേടിക്കാൻ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പം അതങ്ങനെ മേടിക്കാൻ ഷോപ്പിലൊന്നും കിട്ടില്ല, അത് ഇവിടെ റേഷൻ കടയുണ്ട്, കുവൈറ്റിലുമുണ്ട്. അപ്പോൾ അവിടെയാണ് മേടിക്കാൻ കിട്ടുള്ളൂ, അത് നമുക്ക് മേടിക്കാൻ കിട്ടില്ല, ഇവിടെ കുവൈറ്റികൾക്ക് മാത്രമേ മേടിക്കാൻ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആഹാ, അപ്പോൾ പിന്നെ നമ്മൾക്ക് കിട്ടുക ചടങ്ങാണെന്ന് അറിയാലോ. അപ്പോൾ നമ്മൾ ഈ ഹൗസ് ഡ്രൈവർ ജോലി ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കിട്ടും. ആ ബാബയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കൊണ്ടുപോയി തരും. പിന്നെ നമ്മൾ ഈ ചായ കുടിയൊന്നും ഇല്ലാത്ത കാരണം അതിനെക്കുറിച്ച് ഓർക്കാറില്ല. അങ്ങനെ ദേ ഈ കഴിഞ്ഞ ദിവസം ഞാനും ബാബയും കൂടി ബാബയുടെ വീട്ടിലേക്ക് പോവായിരുന്നു. വീടെന്ന് പറഞ്ഞാൽ പുള്ളി ഇപ്പോൾ മാറിയാ താമസിക്കണ, പുതിയ വീട് വെച്ച്. അപ്പോൾ പഴയ വീട്ടിലേക്ക് പോയപ്പോൾ പുള്ളി പറഞ്ഞു, എന്നെ അവിടെ ആക്കിയിട്ട് റേഷൻ കടയിൽ പോയി അരിയും ടൊമാറ്റോ സോസും മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു അത് പറയാം. ഞാൻ പറഞ്ഞു, ബാബ എനിക്ക് മിൽക്ക് പൗഡർ മേടിക്കണമെന്ന് പറഞ്ഞു. ആ കുഴപ്പമില്ല, മേടിച്ചോളാൻ പറഞ്ഞു, രണ്ടെണ്ണം മേടിച്ചോളാൻ പറഞ്ഞു. ഓ, അപ്പോൾ നമുക്ക് സന്തോഷമായി. സംഭവം എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാലോ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നേരെ റേഷൻ കടയിൽ ചെന്ന് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. തിരിച്ച് മുട്ടലയിലാണ് താമസം. തിരിച്ച് മുട്ടലയിൽ വന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ സാധനം കാണണ്ടേ? ഇതാണ് ആ പറഞ്ഞ മിൽക്ക് പൗഡർ. ഇതിനി എങ്ങനെ ഉണ്ടാകുന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഈ പറയുന്ന ഈ ആളുകളൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് കൊടുത്തതിൻ്റെ അത്രയും സെറ്റപ്പാണോന്നൊന്ന് നോക്കണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കെറ്റിൽ വെള്ളമൊഴിച്ച് തിളപ്പിക്കുന്നുണ്ട്. നമ്മുടെ കുക്കർ ഇരിക്കണ്ടായി, കുക്കറിൽ തിളപ്പിച്ചാലും മതിയായിരുന്നു. പക്ഷേ ഇതാകുമ്പോൾ കാണാനും കുറച്ച് ലുക്കാണല്ലോ. പിന്നെ മറ്റേതാകുമ്പോൾ ഇനി ആ ഒരു പാല് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതെല്ലാം കഴുകി വെക്കണം, അത് റിസ്ക്കാണ്. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് പരിപാടി തീരും. അങ്ങനെ ദേ നമ്മുടെ വെള്ളമൊക്കെ പതിയെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, നല്ല DJ ലൈറ്റൊക്കെ പോലെ. അപ്പോൾ ദേ നമ്മുടെ മിൽക്ക് പൗഡർ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഉള്ളിൽ എങ്ങനെയാണ് എന്നറിയാം, കളറൊക്കെ നോക്കാം, എങ്ങനത്തെ കളറാണ്, പൊടി എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നോക്കാം കേട്ടോ. കൊള്ളാലോ, അത് അടിപൊളി കളറ്, ഏതോ ഗ്രീൻ ചേർന്നിട്ടുള്ളൊരു കളറ്. കവർ ഏതായാലും ഫുള്ളായിട്ട് പൊട്ടിക്കുന്നില്ല. ഇനിയപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇത് ഒരു സ്പൂണിൽ അല്പം കോരിയെടുത്ത് ഇനി നമ്മളത് നമ്മുടെ ഗ്ലാസ്സിലേക്ക് മിക്സ് ചെയ്യാനിടും.
കുറച്ച് പൊടി വാരി കഴിക്കണമെന്നുണ്ടായി. പിന്നെ ആലോചിച്ച് വേണ്ട, നമുക്കാദ്യം ടെസ്റ്റ് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അങ്ങനെ ഗ്ലാസ്സിലിട്ട് ഞാൻ കുറച്ചുകൂടി എടുത്തിട്ടു. എന്തായാലും തുടക്കമല്ലേ, കുറച്ച് അധികം ഇരുന്നോട്ടെ എന്ന് കരുതി. പിന്നെ വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കണമെന്ന് കൂട്ടുകാരൻ പറഞ്ഞു. കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പിന്നെയും വെള്ളം ഒഴിക്കുക, മിക്സ് ചെയ്യുക. അപ്പോൾ ഈ നമ്മുടെ ഈ പൗഡർ കട്ട പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ പിന്നെ ഇത് തുടക്കമാകുമ്പോൾ അങ്ങനെ പറയുന്ന പോലെ ചെയ്യണമല്ലോ. 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നിറയെ വെള്ളമൊഴിച്ച് പൊടി വാരിയിട്ട് മിക്സ് ചെയ്യും, അത് വേറെ കാര്യം. പിന്നെ വേറൊരു പ്രത്യേകത, ഫുൾ ഫാറ്റാണ്. അപ്പോൾ കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ തടി വയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എത്ര നാൾ കഴിക്കും എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ദേ നമ്മുടെ വെള്ളമൊക്കെ ഒഴിച്ച് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഒരല്പം നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. അത് ഞാൻ കുടിച്ച് നോക്കിയപ്പോൾ മധുരം ഉണ്ടായില്ല, പിന്നെ ഷുഗർ ഇട്ട് കുടിക്കാം.
ഓയ് പൊളി സാധനം, അടിപൊളിയാ. പറഞ്ഞതുപോലെ തന്നെ ഉണ്ട് ട്ടോ. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഗുഡാണ്, ഇഷ്ടപ്പെട്ടു, അടിപൊളി.
ഇപ്പോൾ കുവൈറ്റിലുള്ളവർ ഇത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അഭിപ്രായം പറയുക. ഇത് വന്നിട്ട് ഇതേവരെ കഴിക്കാത്തവരുണ്ടെങ്കിലും അഭിപ്രായം പറയുക, എങ്ങനെയുണ്ടെന്ന് പറയാം. നമുക്ക് ഏതെങ്കിലുമൊക്കെ വഴിക്ക് ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങളും ഇതൊന്ന് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്തോ.